ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ഇഡ്ഡലി ചുട്ടാലോ? അത് പുതിയ ടൈപ്പാണ് കേട്ടോ. ഞാനിതിൽ ഉഴുന്നിടുന്നില്ല. തേങ്ങ പിന്നെ പച്ചരി ഒരു 4 മണിക്കൂർ പുതിർത്തിയിട്ട് കുറച്ച് തേങ്ങ കുറച്ച് കൂടുതലിട്ടിട്ട് പിന്നെ ചോറ് തലേന്നത്തെ ചോറ് ഞാൻ പിന്നെ കഴുകി വെള്ളത്തോട്ട് ഫ്രിഡ്ജ് വെച്ചതായിരുന്നു. എന്നിട്ടത് വീണ്ടും ഒന്ന് കഴുകിയിട്ട് ഇടുന്നതാണ്. നല്ല ചോറ് ഒന്നായിട്ടൊന്നുമില്ല. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലതുപോലെ അടിയണം കേട്ടോ. നല്ലപോലെ അടിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. രാത്രി ഒരു 6 മണി ആയിക്കുന്നത്. ഇതിൽ നമ്മൾ ഉഴുന്ന് ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കണം, നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ആ ചോറും തേങ്ങയും അരിയെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഇളക്കിയിട്ട് ഞാൻ പിന്നെ സ്പൂൺ ഇട്ടിട്ട് പിന്നെ ഇളക്കിയിരുന്നു കേട്ടോ. നല്ലതുപോലെ അടിച്ചിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതാ ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി ചുട്ട് അതിനകത്ത് ഒഴിക്കുന്നതൊന്നും പറ്റില്ല. ചെറുങ്ങനൊന്ന് എണ്ണ പിന്നെ ഇങ്ങനെ പുരട്ടി എന്നിട്ട് പിന്നെ മാവ് ഒഴിച്ചിട്ട് പിന്നെ ഇഡ്ഡലി ചുട്ടതാണ്. നല്ല അടിപൊളി ഇഡ്ഡലി. പിന്നെ ഈ ഉഴുന്നില്ലാത്ത ഇഡ്ഡലി നിങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ സാമ്പാറും എന്ത് വേണമെങ്കിലും എന്ത് കറി വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം, കൂട്ടാം. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഞാനിങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ആദ്യമായിട്ടൊന്ന് ഒരു ടെസ്റ്റ് ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഉഴുന്ന് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതായിരുന്നു. പക്ഷെ നല്ലോണം നല്ല റിസൾട്ടായിരുന്നു കിട്ടിയത്. കാരണം കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല ഇതായിട്ട് നല്ല സോഫ്റ്റ്, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലതുപോലെ കിട്ടിയിരിക്കുന്നു. പക്ഷെ ഞാൻ ശരിക്കും ഇഡ്ഡലി ചുടുമ്പോഴൊന്നും ഇങ്ങനെ എനിക്ക് സ്പൂൺ കൊണ്ട് എന്തെങ്കിലും ഇത് കിട്ടണ്ടേ. ഞാൻ ആദ്യം സ്പൂൺ കൊണ്ടായിരുന്നു എടുത്തത്. പിന്നെ എനിക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റി. നല്ലതുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ക്യാരറ്റും പിന്നെ ഈ പയറും എന്തൊക്കെയാണ് പച്ചക്കറിയൊക്കെ ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കൂട്ടിയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ അങ്ങനെയും കഴിക്കാം. ഇഷ്ട കറിയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. എല്ലാ എല്ലാ കറിക്കും പറ്റിയൊരു പിന്നെ പലഹാരമാണ് കേട്ടോ. ഞാനിതിൽ പിന്നെ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. തേങ്ങൻ്റെ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് പിന്നെ മീനുണ്ടായത്, മീൻ കറി മത്തിയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായത്, ചെമ്മീൻ. പക്ഷെ മത്തി മോള് കഴിക്കൂല. അപ്പോൾ ഞാൻ ചമ്മന്തി പറഞ്ഞു, ഉമ്മ ചമ്മന്തി മതി എന്ന് പറഞ്ഞു.
അപ്പോൾ പിന്നെ ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കിയത് നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് നല്ലപോലെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ലൊരു ഇതാണ് കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ അപ്പം. ഇഡ്ഡലി എന്ന് പറയാം, പക്ഷേ അപ്പമെന്നും പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. എന്താണ് നിങ്ങളെ അഭിപ്രായം? നല്ലതായാലും ചീത്തയായാലും പറയണം കേട്ടോ.